പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും 50 നോമ്പിൻ്റെ ആശംസകൾ നേരുകയാണ്. എല്ലാ ദിവസവും 50 ദിവസവും ഓരോ സന്ദേശം പങ്കുവെച്ചുകൊണ്ട് ഈ നോമ്പ് വിചാരങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമുക്ക് പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് വിഭൂതി തിരുനാളാണ്, കരിക്കുറി തിരുനാൾ. ഈ കരിക്കുറി അല്ലെങ്കിൽ വിഭൂതി, ഈ മണ്ണിൽ നിന്നും എടുക്കപ്പെട്ട മനുഷ്യൻ തൻ്റെ ജീവിതത്തിലൂടെ മരണത്തിലൂടെ മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. അതെ സ്നേഹമുള്ളവരെ, മണ്ണ്, പൊടിയിൽ നിന്നും എടുക്കപ്പെട്ട മനുഷ്യൻ മരണത്തിലൂടെ മഹത്വത്തിലേക്ക്, ഉയർപ്പിലേക്ക് പ്രവേശിക്കുവാൻ ഈശോ തരുന്ന ഒരു 50 ദിവസമാണ്. നമുക്ക് ഈ ഒന്നാം ദിവസം മുതൽ നമുക്ക് ജീവിതത്തിന്റെ പന്ഥാവിലൂടെ കടന്നു പോകുമ്പോൾ അവിടെയെല്ലാം സുഹൃതത്തിലൂടെ, പുണ്യജീവിതത്തിലൂടെ, വചനം പങ്കുവയ്ക്കുന്നതിലൂടെ, നോമ്പിലൂടെ, ഉപവാസത്തിലൂടെ, ചില സഹനങ്ങളിലൂടെ ഒക്കെ ഈശോയിലേക്ക് കടന്നു വരുമ്പോഴാണ് 50 ദിവസമാകുമ്പോൾ ഈശോടൊപ്പം ഒരു പുതിയ ജീവനിലേക്കും നമുക്ക് ഉയർപ്പിക്കപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അത് മഹത്വത്തിലേക്കായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും നോമ്പിലേക്ക് പ്രവേശിക്കുക. നമ്മുടെ ചെറിയ ചെറിയ ചില പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് വിശുദ്ധ കുരിശിൻ്റെ വഴി, കുടുംബ പ്രാർത്ഥനയിലൂടെ, വിശുദ്ധ ബലിയിലൂടെ, പുണ്യപ്രവൃത്തിയിലൂടെ, ദാനധർമ്മത്തിലൂടെ, ഉപവാസത്തിലൂടെ, അതോടൊപ്പം തന്നെ സഹന ജീവിതത്തിലൂടെ നമുക്ക് കൂടുതൽ മഹത്വം പ്രാപിക്കുവാനിട ഇടവരുത്തണം. കാരണം ഇന്നോ നാളെയോ എന്നാ മരിക്കാന്ന് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് തൻ്റെ മരണത്തിലൂടെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഈ പുണ്യജീവിതത്തിലൂടെ കടന്നു പോകുവാൻ ഈശോ അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ട ദൈവാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.